അനുപമസുന്ദരമായ ഈണങ്ങളുടെ സ്രഷ്ടാവായ എം എസ് ബാബുരാജിനെ കവി പി ഭാസ്കരന്റെ ജന്മനാടായ കൊടുങ്ങല്ലൂർ അനുസ്മരിച്ചു. പാട്ടുകാരനായ ബാബുരാജിനെ മലയാളിക്കും മലയാള സിനിമയ്ക്കും സംഭാവന ചെയ്തത് പി ഭാസ്കരനാണെന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീകുമാരൻ തമ്പി പറഞ്ഞു.
പി ഭാസ്കരൻ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പി ഭാസ്കരൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ ഭാസ്കരൻ മാഷുടെയും ബാബുരാജിന്റെയും സ്മരണകൾ ഇരമ്പിയ പ്രൗഢ ഗംഭീരമായ ബാബുരാജ് സ്മൃതി കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു. പിതാവിന്റെ ഹാർമോണിയത്തിന്റെ ഈണങ്ങൾ കേട്ട് പാട്ടുകാരനായ ബാബുരാജിനെ മലയാളിക്കും മലയാള സിനിമയ്ക്കും സംഭാവന ചെയ്തത് പി ഭാസ്കരനാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ബാബുക്ക ചിട്ടപ്പെടുത്തിയ പോലെ ഒരു പാട്ടും മലയാള സിനിമയിൽ മറ്റൊരാളും ചിട്ടപ്പെടുത്തിയിട്ടില്ലെന്നും മലയാളത്തിലെ പ്രസിദ്ധമായ ഗസലുകളും പാട്ടുകളും ഉണ്ടാക്കിയത് ബാബുരാജും ഭാസ്കരൻ മാഷും കൂടിയാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരിച്ചു. Foundation chairman C C Vipin Chandran അധ്യക്ഷനായി. ബാബുരാജിന്റെ മകൻ ജബ്ബാർ, ബക്കർ മേത്തല, സി എസ് തിലകൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് എടപ്പാൾ വിശ്വം, റീന മുരളി തുടങ്ങിയവരും ഭാസ്കരൻ ഫൗണ്ടേഷൻ ഗായകരും പങ്കെടുത്ത തളിരിട്ട കിനാക്കൾ ഗാനമേളയും നടന്നു. MEDIA TIME, Kodungallur.